ആ പറഞ്ഞ ദിവസമാണ് എനിക്കത് ശരിക്കും സ്ട്രൈക്ക് ചെയ്ത് നമ്മൾ ഇത്രയും ഈ കറുത്ത മുടി കണ്ട് കണ്ട് ശീലിച്ചവരായത് കൊണ്ടാണ് നമുക്ക് അതാണ് അഴകെന്ന് തോന്നുന്നത് തമാശക്കാണെങ്കിലും ഞങ്ങളുടെ ഇടയിൽ പറയാറുണ്ട് വയസ്സാകുമ്പോഴാണ് വയസ്സാകുന്നത് എന്ന് ജ്യോതിലാൽ ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ് വയസ്സാകുമ്പോഴാണ് വയസ്സാകുന്നത് എന്ന് മലയാളം ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് അത് പിടികട്ടു അപ്പോ അങ്ങനെ വയസ്സായിട്ടുള്ള അനേകം വ്യക്തിത്വങ്ങൾ നമ്മുടെ ഇടയിൽ പ്രായമാകുമ്പോൾ ഉണ്ടായിട്ടും എന്തിനാണ് നമ്മൾ യൗവനത്തെ ഇത്രയധികം കൊണ്ടാടുന്നത് എന്തുകൊണ്ട് പ്രായത്തിനെ അത്രയധികം നാം കൊണ്ടാടാത്തത് എന്നുള്ളതാണ് എന്റെ പരിമിതമായിട്ടുള്ള ചോദ്യം ൗനം കൊണ്ടാടാൻ പാടില്ലാത്തതാണെന്നല്ല ഞാൻ പറയുന്നു പക്ഷെ ബാല്യകാലം നമ്മൾ എത്രമാത്രം ഒരു മുത്തുചിപ്പി പോലെ എങ്ങനെ നമ്മുടെ ഓർമ്മ ചെപ്പിൽ സൂക്ഷിച്ചു വെക്കുന്നു എത്രമാത്രം മധുരമായ ഓർമ്മകളാണ് നമുക്കൊക്കെ നമ്മുടെ ബാല്യകാലത്തെ കുറിച്ചുള്ളത് അതുപോലെ തന്നെയാണ് നമ്മുടെ കൗമാരകാലം ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും അധികം ഒരു വ്യക്തി ഉല്ലസിക്കുന്ന ഒരു പ്രായമായി നമ്മൾ കണക്കാക്കുന്ന നമ്മുടെ കൗമാരകാലം അതിനുശേഷം ഏറ്റവും അധികം ഈ പറയുന്ന പോലെ പ്രൊഡക്റ്റീവ് ആകുന്ന ഏറ്റവും അധികം സാമൂഹികമായി ഇടപെടൽ നടത്തുന്ന ഏറ്റവും ഊർജ്ജസ്വലമായി നിൽക്കുന്ന അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ യൗവന ലോകനകാലത്തിനുമുണ്ട് അപ്പൊ ഈ മൂന്ന് കാലഘട്ടങ്ങളെയും മൂന്ന് ഋതുക്കളെയും ജീവിതത്തിന്റെ ഈ മൂന്ന് ഋതുക്കളെയും നമ്മൾ വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി ആഘോഷിക്കുവാനും അംഗീകരിക്കുവാനും കൊണ്ടാടുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് പക്ഷെ ഇതിന്റെ ഒക്കെ ഒരാകത്തുകയായി വരുന്ന വാർദ്ധക്യത്തെ ആ നാലാമത്തെ ഒരു ഋതു എന്ന് പറയുന്നതിനെ എന്തിനാണ് പൂർണ്ണ മനസ്സോടുകൂടി തുറന്ന മനസ്സോടുകൂടി അംഗീകരിക്കുകയും കൊണ്ടാടുകയും ചെയ്യാൻ നമുക്ക് സാധിക്കാത്തത് എന്നുള്ളത് ഒരു ചോദ്യമായി ചോദ്യമായിരുന്നു മനസ്സിൽ നിൽക്കാറുണ്ട് നരച്ചു തുടങ്ങിയപ്പോ നരക്കട്ടെ എന്നുള്ള തീരുമാനം എടുത്തത് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഒരു രണ്ട് രണ്ടു വർഷം മുൻപായിരുന്നു എന്ന് തോന്നുന്നു കുഞ്ഞിൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ ഒരു കളിപ്പാട്ടുണ്ട് ഒരു പാവയുണ്ട് നിങ്ങൾ ചിലരൊക്കെ എൻ്റെ ഇൻസ്റ്റയിൽ കണ്ടു കാണും അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ അവളേയും കൂടെ കൊണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ അവളെ പിന്നെ പുറത്തുനിന്ന് എൻ്റെ ഒരു സുഹൃത്ത് തന്ന ഒരു പാവക്കുട്ടിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ മുടി ബ്ലോണ്ട് ഹെയർ ആണ് അപ്പോൾ ഇവനെ ആ മുടി വലിയ ഇഷ്ടമായിരുന്നു അവളുടെ അപ്പം എനിക്കിത് ഈ നരച്ചു തുടങ്ങിയപ്പോൾ ആദ്യം കുറച്ച് ഡൈ ചെയ്ത് പിന്നെ ആ ഡൈ പോയി കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഒരു ചെമ്പിൻ്റെ നിറവും സ്വർണത്തിൻ്റെ നിറവും വെള്ളിയുടെ നിറം എല്ലാം കൂടെ ചേർന്ന് വരുമല്ലോ നമുക്ക് അപ്പോൾ ഇങ്ങനെ പല നിറം എൻ്റെ മുടിയിൽ വന്നു തുടങ്ങിയപ്പോൾ അവനൊരു ദിവസം എന്നോട് പറഞ്ഞു അമ്മയുടെ മുടി ഭയങ്കര ക്യൂട്ടായിരിക്കുന്നു എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചാൽ അതെന്താ ക്യൂട്ട് ബാക്കി എല്ലാവരും ഇത് ഇത്ര മോശമാണെന്ന് പറയുമ്പോൾ ഇവനെന്തിനാ ക്യൂട്ട് എന്ന് പറയുന്നതെന്ന് വിചാരിച്ചു അപ്പോൾ അവൻ്റെ വ്യാഖ്യാനം അവളുടെ പ്രണി എന്നാണ് അവളുടെ പേര് അപ്പോൾ പ്രണിയുടെ മുടി പോലെയാണ് അമ്മയുടെ മുടി ഇപ്പോ അതുകൊണ്ട് ഭയങ്കര ക്യൂട്ടാണ് ഈ മുടി അവന്റെ പാവക്കുട്ടി അവന് ഏറ്റവും ഇഷ്ടമുള്ള പാവക്കുട്ടിയാണ് അപ്പോൾ അവളുടെ മുടി പോലെ ഇങ്ങനെ സ്വർണവും വെള്ളിയും ഒക്കെ ആയിട്ടിരിക്കുന്ന മുടിയാണ് അത് ഭയങ്കര ക്യൂട്ടാണെന്ന് അവൻ പറഞ്ഞു ആ പറഞ്ഞ ദിവസമാണ് എനിക്കത് ശരിക്കും സ്ട്രൈക്ക് നമ്മൾ നമ്മളിത്രയും ഈ കറുത്ത മുടി കണ്ട് കണ്ട് ശീലിച്ചവരായത് കൊണ്ടാണ് അതാണ് അഴകെന്ന് തോന്നുന്നത് അവൻ ആ പറയുന്ന സാമൂഹികമായിട്ടുള്ള ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ് അവൻ്റെ മനസ്സിലേക്ക് കയറി കയറിപ്പറ്റാനുള്ള സമയമായിട്ടില്ല ആ പ്രായത്തിൽ ആ സോഷ്യൽ കണ്ടീഷനിങ് വന്നിട്ടില്ലാത്തത് കൊണ്ട് അവന് കറുത്ത മുടിയിലും വെളുത്ത മുടിയിലും മഞ്ഞ മുടിയിലും മുടിയിലും വെള്ളി മുടിയിലും ഒക്കെ ഒരേപോലെ അഴക് കണ്ടെത്താൻ അവന് സാധിക്കുന്നുണ്ട് അപ്പം ആ ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ പ്രശ്നം മാത്രമാണ് അതെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ആ ദിവസമാണ് അന്നാണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നത്